നമ്മുടെ കൊട്ടാരക്കരയിൽ മട്ടന്റെ തന്നെ ഒരുപാട് വെറൈറ്റി ഡിഷസുകൾ കിട്ടുന്ന ഒരു കട. ഇതിന്റെ പേര് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്കെല്ലാം അറിയാവുന്ന റെസ്റ്റോറൻ്റാണ്. നമ്മുടെ കൊട്ടാരക്കരയിലെ എഴുത്താണി റെസ്റ്റോറന്റിലാണ് ഞാൻ ഇന്നുള്ളത്. Mutton biryani, mutton curry, mutton liver roast, mutton liver fry, മട്ടന്റെ തലച്ചോറ് റോസ്റ്റ്, തലച്ചോറ് തോരൻ പോലുള്ള വെറൈറ്റി മട്ടന്റെ ഡിഷസുകൾ കിട്ടുന്ന ഒരു കിടില സ്പോട്ട്. മട്ടന്റെ പേരിൽ കൊല്ലത്തെ തന്നെ ഫേമസ് ആക്കിയ ഒരു കടയാണ് നമ്മുടെ ഈ എഴുത്താണി കട. ഞങ്ങൾ ഇവിടുന്ന് ട്രൈ ചെയ്ത് നോക്കിയത് മട്ടൻ ബിരിയാണി, മട്ടൻ ബ്രെയിൻ തോരനും കോയിൻ പൊറോട്ടയും മട്ടൻ കറിയും ഒക്കെയാണ്. എനിക്ക് ഇവിടുത്തെ മട്ടൻ ബിരിയാണി ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല കുക്ക്ഡ് ആയിട്ട് ജ്യൂസി ആയിട്ടുള്ള മട്ടന്റെ പീസുകൾ, നല്ല ഫ്ലേവറിലുള്ള റൈസ്. അതുപോലെ തന്നെ അവിടുത്തെ ചിക്കൻ ബിരിയാണി ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു. കുഴപ്പമില്ലാത്ത ടേസ്റ്റ് ആ ചിക്കൻ ബിരിയാണിക്കും ഉണ്ടായിരുന്നു. ഇവരുടെ ഇവിടുത്തെ മട്ടൻ കറിയും കോയിൻ പൊറോട്ട കോംബോ അതൊരു അടിപൊളി കോംബോ തന്നെയാണ്. ആ സ്മൂത്ത് കോയിൻ പൊറോട്ടയും ആ മട്ടൻ കറിയും കൂടെ കൂട്ടി കഴിക്കാൻ കിഡിലൻ ടേസ്റ്റ് ആയിരുന്നു. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു ഐറ്റമാണ് ഇവിടുത്തെ ഈ മട്ടന്റെ തലച്ചോറ് തോരൻ. അടിപൊളി ഐറ്റം ആയിരുന്നു. ആ പൊറോട്ടയുടെ കൂടെ കൂട്ടി കഴിക്കാൻ കിഡിലൻ ടേസ്റ്റ് ആയിരുന്നു. എനിക്ക് ആ ഒരു ഡിഷ് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾ ഇവിടെ വരുവാണെങ്കിൽ ഇതൊന്ന് മേടിച്ച് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരു പ്ലേറ്റ് മട്ടൻ ബ്രെയിൻ തോരൻ ഇവിടെ ചാർജ് ആക്കുന്നത് 220 രൂപയാണ്. ഇതെല്ലാം കഴിച്ചുകൊണ്ട് ഇതൊക്കെ ദഹിക്കാനായിട്ട് അവിടെ നിന്ന് ഒരു സോഡാ ലൈം മേടിച്ച് കുടിച്ചു. സത്യത്തിൽ അവിടെ നിന്ന് ഇറങ്ങാൻ നേരത്താണ് ഒരു ചരുവം നിറയെ അവിടുത്തെ സ്പെഷ്യൽ വെട്ടുകേക്ക് ഇരിക്കുന്നത്. അങ്ങനെ അതിൽ നിന്ന് രണ്ടെണ്ണം മേടിച്ച് കഴിച്ചു നോക്കി. ഞാൻ ഇത് ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. ഇവിടെ വരുവാണെങ്കിൽ മസ്റ്റായിട്ട് ഈ ഒരു കേക്ക് മേടിച്ച് നിങ്ങൾ കഴിച്ചു നോക്കണം. ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കൊട്ടാരക്കരയിൽ നിന്ന് തിരുവനന്തപുരം പോകുന്ന വഴിയിൽ മെയിൻ റോഡ് സൈഡിൽ തന്നെയാണ്.